ഒരു നാട് മുഴുവൻ ഇല്ലാതായ വേദനയിലാണ് വയനാട്ടിലെ ചൂരൽമലയും Mundakai യും ഒക്കെ, അല്ലേ? എന്നാൽ ഈ കാലവും കടന്നു പോകുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ മനുഷ്യരും. ജീവിതം അതങ്ങനെ ആരംഭിച്ചേ മതിയാവൂ. അതിന്റെ ഭാഗമായി കൽപ്പറ്റയിൽ നിന്ന് ചൂരൽമലയിലേക്ക് K S R T C service വീണ്ടും തുടങ്ങി. വേദനക്കിടയിലും പ്രതീക്ഷയുടെ ഈ യാത്രയിൽ പങ്കാളികളാവുകയാണ് Mathrubhumi News. ഒപ്പം നമ്മുടെ പ്രതിനിധിയായ കമലാണെന്ന് യാത്ര ചെയ്തതെന്ന് നിങ്ങൾക്കറിയാം. ഇടയ്ക്ക് കമൽ നമ്മുടെ ഒപ്പം ചേർന്നിരുന്നു. കമൽ, യാത്ര ചൂരൽമലയിൽ എത്തിയോ? എന്താണ് ആ അനുഭവം? പ്രേക്ഷകർക്കായി ഒന്ന് പങ്കുവയ്ക്കൂ. ഇന്നത്തെ വേദനയേറിയ അനുഭവം എന്ന് എടുത്തു പറയേണ്ടതുണ്ട്.
മോത്തി, ബസ് ചൂരൽമലയിലെത്തി. Chooralmala ജംഗ്ഷനിലേക്ക് പോകാൻ പറ്റില്ല, അവിടെ പോലീസിന്റെ ബസ്സുകളൊക്കെ ഉള്ളതുകൊണ്ട് തിരക്കാണ്. തൊട്ടിപ്പുറത്ത് നീലിക്കാപ്പിൽ വെച്ച് ബസ് തിരിച്ച് ഇപ്പോൾ കൽപ്പറ്റയ്ക്ക് തിരിച്ച് ബസ് നിർത്തിയിരിക്കുകയാണ്. യാത്രക്കാരൊക്കെ ഇറങ്ങി. ഈ ബസ്സിൽ വരുമ്പോൾ ഉള്ളൊരു വേദന എന്ന് പറയുന്നത് ചൂരൽമലക്കാർ വളരെ കുറവായിരുന്നു. ഇടയ്ക്ക് നമ്മൾ സംസാരിച്ചപ്പോൾ ആ കണ്ടക്ടർ പറഞ്ഞത് നാൽപ്പത്തിയഞ്ച് ടിക്കറ്റിൽ അഞ്ച് പേരാണ് നാട്ടുകാരുണ്ടായിരുന്നത്. ബാക്കിയൊക്കെ സന്നദ്ധ പ്രവർത്തകരും ജോലിക്കായി ഇടയ്ക്കുള്ള സ്കൂളുകളിലേക്കൊക്കെ വരുന്നവരായിരുന്നു. നമ്മൾ വണ്ടി ഓടിക്കുകയായിരുന്നതുകൊണ്ട് നമ്മുടെ ഡ്രൈവർ അനിൽകുമാറിനോട് നമ്മൾ സംസാരിച്ചിരുന്നില്ല. അദ്ദേഹം ഈ റൂട്ടിൽ സ്ഥിരമായിട്ട് പോകുന്ന ആളാണ്. എത്ര കാലമായിട്ട് ഈ റൂട്ടിൽ ബസ് ഓടിക്കുന്നു?
ഞാനിപ്പോൾ ഒരു പത്ത് വർഷത്തോളം ഈ റൂട്ടിൽ വണ്ടി വരുന്നുണ്ട്.
ഇത് തന്നെയാണ് സ്ഥിരം ഷെഡ്യൂൾ മിക്കവാറും.
സ്ഥിരമായി മിക്കവാറും ഇത് തന്നെയാണ് വരാറ്.
അപ്പോ എല്ലാം പരിചയക്കാരൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ?
ആ അതെ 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 അതെ.
ഈ ഇത് ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നതിന്റെ ലാസ്റ്റ് എപ്പോഴാ വന്നേ?
അന്ന് രാവിലെ ചൊവ്വാഴ്ച പുലർച്ചെയാണ് ഉരുൾ പൊട്ടിയത്. പക്ഷേ അന്ന് ഞങ്ങൾ തിങ്കളാഴ്ച രാവിലത്തെ ഫസ്റ്റ് ട്രിപ്പ് ഞാൻ വന്നിരുന്നു ഇവിടെ. അന്ന് ഇവിടെ ഭയങ്കര മഴയായിരുന്നു. ഇവിടെ ഈ മീനാക്ഷി പാലം തൊട്ട് ഇങ്ങോട്ടൊരു അപൂ നമ്മൾ കാണാത്ത തരത്തിലുള്ള വെള്ളവും, പുഴ, കള്ളാടി പുഴയിലൊക്കെ ഭയങ്കര വെള്ളമായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് ഭയങ്കര മഴയും, ശക്തമായ മഴയായിരുന്നു. അപ്പം ഞാൻ Mundakai വണ്ടി തിരിച്ച് ഞങ്ങൾ Mundakai ചായ കുടിക്കുന്ന ഉരുൾപൊട്ടി ഒലിച്ചു പോയ ചായക്കടയിൽ നിന്നാണ്. അവിടെ നിന്ന് ചായ കുടിക്കാൻ വേണ്ടി വരുന്നതിന് മുമ്പ് ഞങ്ങളെ പള്ളിയിൽ പോയിട്ടാണ് മൂത്രമൊഴിക്കാറ്. അപ്പോൾ പള്ളിയിലേക്ക് ചെന്നപ്പോൾ അവിടെ ഉസ്താദ്, ഇപ്പോൾ മരണപ്പെട്ടു പോയ ഉസ്താദ് എന്നോട് ചോദിച്ചു, നിങ്ങളെ നാട്ടിലേക്ക് മഴയുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളെ നാട്ടിൽ ഇത്ര മഴയില്ല, നിങ്ങളുടെ നാട്ടിൽ എന്ത് മഴയാണ്, നിങ്ങൾ സൂക്ഷിച്ചോളി. ഞാൻ വെറുതെ തമാശയോട് പറയുകയും ചെയ്തു അദ്ദേഹത്തോട്. പക്ഷേ പിറ്റേ ദിവസം കേൾക്കുന്നത്, പിറ്റേ ദിവസം കാണുന്നത് നമ്മളെ സ്റ്റേ വണ്ടിയിലെ കണ്ടക്ടർ മുഹമ്മദ് കുഞ്ഞി ഒരു വീഡിയോ എടുത്ത് നമുക്ക് ഇട്ട് തരുമ്പോഴാണ് Mundakai ൻ്റെ കാര്യം അറിയുന്നത്. വലിയ സങ്കടമായി പോയി. കാരണം നമ്മൾ വർഷങ്ങളായി ചായ പാർന്ന് തന്നുകൊണ്ടിരുന്ന ആള്, നമ്മൾ അവിടെ ചെല്ലുമ്പോഴേക്കും, നമ്മളങ്ങ് ചെല്ലുമ്പോഴേക്കും നമുക്കുള്ള ഒരു കട്ടൻ ചായ കുടിക്കാറ് രാവിലെ. ആ ചായ റെഡി എന്ന് പറഞ്ഞാൽ അവരെടുത്ത് തരും.
ചായ റെഡിയായിരിക്കും.
അവിടെ ഒരു പെണ്ണ്, ഒരു അവിടുത്തെ ആ ഒരു സ്ത്രീയാണ് ചായ എടുക്കുന്നത്. ആ കട ആ ഫാമിലി മൊത്തം പോയി.
അവരൊക്കെ പോയോ?
അവരാ അവിടെ ഇരിക്കുന്ന ആ പള്ളിയുടെ താഴേക്കുള്ളൊരു ഭാഗമില്ലല്ലോ മൊത്തം. Mundakai എന്ന് പറഞ്ഞാൽ ഒരു, ഇനി നമുക്ക് ഓർമ്മ മാത്രമാണ് Mundakai. Mundakai എന്ന് പറഞ്ഞ സ്ഥലം ഇനി ഇല്ല. ആ പേര് ഉസ്താദ് പോയി.
ഉസ്താദും പോയി.
ഉസ്താദ് പോയി എന്ന് ഉസ്താദിന്റെ ബോഡി രണ്ടു ദിവസം കിട്ടിയ കഴിഞ്ഞാൽ കിട്ടിയത്.
ഇപ്പോ ഒരു ഇനി നിങ്ങൾക്ക് Mundakai എന്ന് പറഞ്ഞ ബോർഡ് വെച്ച് ഇനി പോവാൻ പറ്റുമോ തന്നെ അറിയില്ലല്ലോ.
ഇല്ല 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 അത് ഇനിയിപ്പം നമുക്ക് ആലോ ആലോചന ഇല്ലല്ലോ. കാരണം അവിടെ ജനവാസം ഇനി സാധ്യമല്ല എന്നാണ് നമുക്ക് മൊത്തത്തിൽ റിപ്പോർട്ട് പറയുന്നത്. കാരണം ഇനി അവിടെ ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്.
അത് നമുക്ക് ഭയങ്കരമായിട്ട് ശൂന്യത. കാരണം അങ്ങോട്ട് നമ്മൾ ആലോചിക്കുമ്പോൾ, കാരണം അവിടുത്തെ കുട്ടികൾ രാവിലെ ഞാൻ ഞാനിവിടെ ഇരിക്കുമ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ എനിക്ക് ആളുകളായിട്ട് കൂടുതൽ സംസാരിക്കാനൊന്നും പറ്റില്ലെങ്കിലും ഈ മേപ്പാടി ഹൈസ്കൂളിൽ ഗേൾസിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഇവിടെ വ- വന്നിട്ട് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് അവരിങ്ങനെ ഭയങ്കര സംസാരവും ഭയങ്കര സന്തോഷത്തോടെ പോയിരുന്ന ആ കുട്ടികൾ പലരും നമുക്കിന്ന് കാണാനില്ല, ഭൂമുഖത്തില്ല. അവരൊക്കെ മണ്ണിൻ്റെ എവിടെയൊക്കെയോ പോയി. കുറേ ആൾക്കാരെ കിട്ടി, കുറേ ആൾക്കാർ ഇനിയും കിട്ടാനുണ്ട്. അതേമാതിരി നമുക്ക് വലിയൊരു ആ Chooralmala പാലം കഴിഞ്ഞ് പോകുമ്പോൾ തന്നെ നമുക്കൊരു വല്ലാത്തൊരു പ്രകൃതി ഇത്രയും സൗന്ദര്യം കനിഞ്ഞു നൽകിയത് ഇങ്ങനെ പെട്ടെന്ന് എടുത്തു കൊണ്ടുപോകാനാണെന്ന് തോന്നിപ്പോവുകയാണ് ഇപ്പോൾ. അത്രയും ഭയങ്കര ഭംഗിയുള്ളൊരു പ്രദേശമല്ലേ Mundakai.
ശരി, അപ്പോ അപ്പോൾ സ്ഥിരമായിട്ട് പത്ത് വർഷമായി ഈ റൂട്ടിൽ വണ്ടി ഓടിക്കുന്ന ആളാണ് അനിൽകുമാർ.
ഓക്കെ, ശരി.
അദ്ദേഹം അദ്ദേഹത്തിന്റെ സങ്കടങ്ങളും അനുഭവങ്ങളും ഒക്കെയാണ് പങ്കുവെച്ചത്. അദ്ദേഹത്തിന് സ്ഥിരമായി ചായ കൊടുത്തിരുന്ന സ്ത്രീ, പള്ളിയിലെ ഉസ്താദ്, അങ്ങനെ എല്ലാവരും പോയി. ഈ വണ്ടിയിൽ കയറിയിരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് മുന്നിലൊക്കെ നിൽക്കുക. അവരെത്ര പേരുണ്ടെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ ഈ യാത്ര ചൂരൽമലയിൽ അവസാനിപ്പിക്കുകയാണ്. രാവിലെ എട്ടരയ്ക്ക് കൽപ്പറ്റയിൽ നിന്ന് തുടങ്ങിയ യാത്രയാണ് ഇപ്പോൾ ഇവിടെ ഇറങ്ങുകയാണ്. എന്തായാലും ആ യാത്രയിൽ ചൂരൽമലക്കാരെ വളരെ കുറച്ചുപേരെ കാണാൻ കഴിഞ്ഞുള്ളൂ എങ്കിലും പലരുടെയും അനുഭവങ്ങൾ നമുക്ക് പങ്കുവെക്കാനായി.
ശരി കമൽ.